ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് കുറച്ച് ഗോൾഡ് പ്ലേറ്റഡിൻ്റെ 8 പിടി, 6 പിടി, 5 പിടിയിൽ വന്നിട്ടുള്ള ചെയിൻസിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് ഡീറ്റെയിൽസ് വീഡിയോ ആണ് പറയുന്നത്. പറ്റുന്ന പോലെ നമ്മൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളടുത്ത് ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റംസുകളുണ്ട്, അതുപോലെ തന്നെ ആൻറ്റി ടെർണിഷ് ഉണ്ട്, റോസ് ഗോൾഡിൻ്റെ ഐറ്റംസ് ഉണ്ട്, കുറച്ച് ഡ്രസ്സ് ഐറ്റംസുകളൊക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി ടൈപ്പും ഡെയിലി വെയറിനും അത്യാവശ്യം പാർട്ടി വെയർ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയൊക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഹോൾസെയിൽ പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ഓർണമെൻറ്റ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് 2500 3000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഹോൾസെയിൽ പ്രൈസിൽ തന്നെയാണ് നമ്മൾ റീറ്റെയിലായിട്ട് തന്നെ കൊടുക്കുന്നത്. ചെറിയ ഡിസ്കൗണ്ടുകളും ഉണ്ടാവും കേട്ടോ. അതായത് ചെറിയ അത് നിങ്ങൾ എടുക്കുന്ന ബഡ്ജറ്റിനനുസരിച്ചിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് വീഡിയോ കാണാം കേട്ടോ. പിന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ലൈക്ക് അടിക്കുമ്പോൾ ഹൈപ്പ് പറഞ്ഞ ചിഹ്നം വരും, അത് താഴെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള കസ്റ്റമേഴ്സ് ഒന്ന് റിവ്യൂ പറയാം കേട്ടോ. കാരണം വാങ്ങുന്ന ആളുകൾക്ക് ട്രസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഇന്നത്തെ കാലത്ത് കുറേ ഇത് നടക്കുന്നുണ്ട്, തട്ടിപ്പ് നടക്കുന്നുണ്ട്, സാധനങ്ങൾ വാങ്ങിച്ചിട്ട് സാധനം കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് അവർക്ക് പ്രൂഫ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നതിനേക്കാളും നല്ലത് വാങ്ങിച്ച ആളുകൾ പറയുന്നതല്ലേ. അപ്പോൾ ഓക്കെ, പിന്നെ ഗിവ് അവേൻ്റെ വിന്നേഴ്സ് നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ട്. അത് എനിക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാനൊരു വീഡിയോയിൽ പറയും. ഈ മാസം തന്നെ എന്തായാലും ഉണ്ടാവും. നമ്മൾ ഗിവ് അവേ, അതായത് കമൻറ്റ് പിക്കർ വെയിറ്റ് രണ്ടാൾക്കാരെ സെലക്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് ഡ്രസ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏത് വീഡിയോ ആണ് അതെന്നൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഫസ്റ്റ് തന്നെ വലുതുമെന്ന് തുടങ്ങാം അല്ലേ. ഇതിൽ ചിലത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. കാരണം പറയാൻ കാരണം നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തതോടുകൂടി തന്നെ കുറേയൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇതാ ഇത് വന്നിട്ടുള്ളത് 8 പിടിയിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. 8 പിടിയിൽ വലിയ ലോക്കറ്റായിട്ട് നമ്മൾ താലിമാല രൂപത്തിലും മഹർ രൂപത്തിലൊക്കെ ഇടാൻ പറ്റുന്നതാണ്. ഇതൊരു തണ്ട് ചെയിനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ തണ്ട് ചെയിൻ ഇതാക്കണ്ടല്ലോ, നമുക്കൊരു 5-6 പവനൊക്കെ തോന്നിക്കുന്ന ടൈപ്പിൽ വന്നിട്ടുള്ളതാണ്. ഇവിടെ ഒരു സ്റ്റോൺ വന്നിട്ടുണ്ട് ഇങ്ങനെ കേട്ടോ. ഇതൊരു 300 സംതിങ് ആണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് 300 എത്രയാണ് കേട്ടോ, 350 340 അങ്ങനെയൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇത് രണ്ടെണ്ണത്തിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ വന്നിട്ടുള്ളതാണ് ഇത് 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 6 പിടിയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് 320 ഇത്ര എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, കാരണം നമുക്ക് ഗ്രൂപ്പിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ചോദിച്ചാൽ മതി, ഞാൻ റേറ്റ് പറയാം കേട്ടോ. ഏകദേശം റേറ്റാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അതിൽ കൂടാനേ ചാൻസ് ഇല്ല, കുറയാനേ ചാൻസ് ഉള്ളൂ. ഓക്കെ, 320 350 താഴെയാണ്. ഇത് 350 വരുന്നത് തോന്നുന്നു കേട്ടോ. ഈ ഒരു മോഡൽസ് വരുന്നത് 350 400 രൂപയൊന്നും എന്തായാലും ഇല്ല. നിങ്ങൾക്ക് 400 രൂപക്കൊക്കെ സെയിലാക്കാം. പിന്നെ കുറച്ച് പേര് ചോദിക്കാറുണ്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുന്നില്ല. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അത് നിങ്ങൾക്ക് ഇത് ഫുള്ളായിട്ട് എടുക്കുകയാണെങ്കിലും ഒറ്റ ഷിപ്പിങ്ങിൽ പോരാൻ പറ്റും. കുറച്ച് ആളുകൾക്ക് ഡൗട്ടാണ് ഒറ്റ ഷിപ്പിങ്ങിൽ എത്ര പീസ് പോരുന്നില്ല. നിങ്ങൾക്ക് ഓർണമെൻറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ 3000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് ഒരു 60 രൂപ ഷിപ്പിങ്ങിലാണ് വരിക. അതേ ഐറ്റംസ് തന്നെ നിങ്ങളൊരു കമ്മലെടുക്കുകയാണെങ്കിൽ നിങ്ങളൊരു മോതിരം എടുക്കുകയാണെങ്കിൽ 60 രൂപേന് ഷിപ്പിംഗ് ചാർജ് വരിക കേട്ടോ. പിന്നെ ഇത് വന്നിട്ടുള്ള ഇതും 6 പിടിയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു AD stone white സ്റ്റോണൊക്കെ വന്നിട്ടുള്ളതാണ്. കാണാൻ പറ്റുന്നുണ്ട് അറിയില്ല. ഇതാണ്, ഇത് 6 പിടിയിൽ വന്നിട്ടുള്ളതാണ്. ഇതും റേറ്റ് വന്നിട്ടുള്ളത് 300 രൂപ അങ്ങനെ എത്രയാണ് കേട്ടോ. 300 രൂപയുടെ ഉള്ളിലാണ്. ഇനി 250 300ആണ്. പിന്നെ ഇത് വന്നിട്ടുള്ളത് ഇതാ, ഇത് 6 പിടിയിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു മോഡൽ 6 പിടി നൈസ് ചെയിനാണ്. നമുക്ക് 6 പിടിയിലും 5 പിടിയിലും 8 പിടിയിലും ഇപ്പോൾ നൈസ് ചെയിൻ അവൈലബിൾ ആണ്. ഇതാ ഇത് 6 പിടിയിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ.
ഓക്കെ, ഇതിന് 190 100 അങ്ങനെയൊക്കെ മറ്റേ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ ഇതാ ഇത് ഈ ഒരു മോഡൽ, ഇത് 180 അങ്ങനെയൊക്കെയാണ് കേട്ടോ. 170 റേറ്റ് വന്നിട്ടുള്ളത്. അതേ മോഡലിനാണ്. ഇത് 5 പിടിയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് രണ്ടും 5 പിടിയിലാണ്. ഇത് 5 പിടി, ഇത് 5 പിടി. അതേപോലെ തന്നെ ഇത് 160 170 അങ്ങനെ ടൈപ്പിലാണ്. ഇത് 6 പിടിയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് 190 അങ്ങനെ റേറ്റിൽ വന്നിട്ടുള്ളത്. ഇത് 180 രൂപയാണ് കേട്ടോ. ഇത് 5 പിടി 6 പിടി അങ്ങനെയൊക്കെയാണ്. അത് നിങ്ങൾ പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് 6 പിടിയിലാണ് 5 പിടിയിലാണ്. ഈ ഒരു നൈസ് ചെയിനാണ് വരിക കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെ നൈസ് ചെയിനായിട്ട് നമ്മളെ കുട്ടികളുടെ കഴുത്തിൽ, നമ്മൾ വലിയവരുടെ കഴുത്തിലൊക്കെ ഉണ്ടാവും. ഇങ്ങനെ ചെറിയ യൂസ് ചെയ്തല്ലോ, അങ്ങനത്തെ വേണ്ടിയിട്ട് ചില കുഞ്ഞു കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് തന്നെയാണ് കേട്ടോ. കുഞ്ഞു കുട്ടികൾക്കാകുമ്പോൾ നമുക്ക് 5 പിടിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഒരു 10 വയസ്സിന് മുകളിലുള്ള കുട്ടികൾ നമുക്ക് വലിയവർക്കൊക്കെ 6 പിടിയാണ് യൂസ് ആക്കാൻ പറ്റുക കേട്ടോ. നൈസായിട്ട് കിടക്കണമെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് മഹർ രൂപത്തിൽ താലി രൂപത്തിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ മോഡൽസാണ് നമ്മൾ കൊണ്ടുവരാറുള്ളത്. പിന്നെ വേറെ മോഡൽസ് എനിക്ക് കിട്ടാഞ്ഞിട്ടല്ല, നമ്മൾ എടുക്കാഞ്ഞിട്ടാണ്. കാരണം അതിന് അത്യാവശ്യം നല്ല റേറ്റ് വരുന്നത് 400 സംതിങ് ഒക്കെ വരുന്നുണ്ട്. 400-500 രൂപേൻ്റെ ഉള്ളിൽ വരും. അത് ഓരോ മോഡലിനും ഓരോ പിടിക്കനുസരിച്ചാണ്. അപ്പോൾ ഞാൻ വെറുതെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് സ്റ്റോക്ക് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന റേറ്റ് ആയിട്ടാണ് നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് വലിയ ചെയിൻസിൻ്റെ കളക്ഷൻസ്. ഇനിയും കാണിക്കാനുണ്ട്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ കാണിച്ചു തന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ ഇത് വന്നിട്ടുള്ളത് നമുക്ക് പരസ്പരത്തിൽ 6 പിടിയിലാണ് വന്നിട്ട്. പരസ്പരം ഈ നൈസ് ചെയിൻ തന്നെ നമുക്ക് പരസ്പരത്തിൽ വരുമ്പം കുറച്ച് റേറ്റ് കൂടും കേട്ടോ. അപ്പോൾ ഇതിൽ ഇങ്ങനെ ഈ ഒരു ലോക്കറ്റ് പരസ്പരം മോഡലിൽ 6 പിടിയിൽ വരുമ്പോൾ ഇതിന് റേറ്റ് ഉണ്ട് കേട്ടോ. ഇത് റേറ്റ് വന്നിട്ടുള്ളത് 300 രൂപ ആ റേറ്റിൽ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പരസ്പരം മോഡലിൽ വരുമ്പോൾ കുറച്ച് റേറ്റ് കൂടുതലാണ്. അതേപോലെ തന്നെ ഈ ഒരു ഐറ്റം ഇതാ, ഇത് താലി രൂപത്തിൽ 6 പിടിയിലാണ് വന്നിട്ടുള്ളത്. ഇത് റേറ്റ് വന്നിട്ടുള്ളത് 200 അങ്ങനെയൊക്കെയാണ് കേട്ടോ വരുന്നത് കേട്ടോ. 200 ആ റേറ്റിലാണ് വരുന്നത്, 150 200. അതേപോലെ തന്നെ ഇതാ ഇതൊരു ഹാർട്ട് ഷേപ്പിൽ വന്നിട്ടുള്ളതാണ്. ഇതും റേറ്റ് വന്നിട്ടുള്ളത് 200 ആ റേറ്റിൽ വരുന്നതാണ് കേട്ടോ. പിന്നെ ഇത് ഈ ഒരു മോഡൽ, ഇത് 8 പിടിയിലാണ് കേട്ടോ. ഈ ഒരു മോഡൽ 8 പിടിയിൽ നൈസ് ചെയിനെക്കാട്ടിലും കുറച്ചുകൂടി വേറെ ഡിഫറെൻറ്റ് മോഡൽസാണ്. കണ്ടാൽ തന്നെ മനസ്സിലാവും നിങ്ങൾക്ക്. ഈ നൈസ്, ഇതാണ് നൈസ് ചെയിൻ പറയുന്നത്. ഇത് കണ്ടല്ലോ, ഡിഫറെൻറ്റ് മോഡലാണ്, കണ്ടാൽ മനസ്സിലാവും കരുതുന്നു. അപ്പോൾ ആ ഒരു മോഡൽ ഒറ്റ പീസേ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇത് ഈ ഒരു ലോക്കറ്റാണ് ഇട്ട് കൊടുത്തിട്ട്, കുറച്ച് വലിയ ലോക്കറ്റാണ്, 8 പിടിയാണല്ലോ, അപ്പോൾ കുറച്ച് വലിയ ലോക്കറ്റാണ് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്, ഇതിൻ്റെ റേറ്റ് 200 സംതിങ് ആണ് കേട്ടോ. 300 രൂപയുടെ ഉള്ളിലാണ് വരുന്നത്, 200 സംതിങ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇതും നൈസ് ചെയിനാണ്, 8 പിടിയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതും 300 രൂപയിൽ താഴെ വരുന്നുള്ളൂ, 200 സംതിങ് തന്നെയാണ് വരുന്നത് കേട്ടോ. 250 ആ റേറ്റിലാണ് വരിക. ഇതും അതേപോലെ തന്നെ അടി സ്റ്റോൺ ആണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ വൈറ്റ് സ്റ്റോൺ അടി സ്റ്റോൺ ആണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ 8 പിടിയിലാണ്, 8 പിടിയിലാണ് വന്നിട്ടുള്ളത്. ഇത് രണ്ടും 8 പിടിയിലാണ്, ഇത് 8 പിടി, ഇത് 8 പിടിയിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതും 250 ആ റേറ്റിലാണ് കേട്ടോ. 300 രൂപേൻ്റെ മുകളിലോട്ടില്ല, 250 280 ആ റേറ്റിൽ. ഇത് വന്നിട്ടുള്ളതും 220 280 അങ്ങനെ ആ റേറ്റിലാണ് കേട്ടോ. എനിക്ക് കൃത്യമായിട്ട് പറയാൻ കാരണം വെച്ചാൽ നമുക്കിത് ലോക്കറ്റ്സ് സെപ്പറേറ്റ് ആയിട്ടാണ് വരിക. അപ്പോൾ ഇത് ലോക്കറ്റ്സിനെ ചിലത് 90 രൂപേൻ്റെതും 100 രൂപേൻ്റെതും 80 രൂപേൻ്റെയൊക്കെ ലോക്കറ്റ്സുകൾ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ അതിൽ അറ്റാച്ച് ചെയ്യുമ്പോൾ ചെയിൻ്റെയും ഇതിനും കൂട്ടിയിട്ടാണ് വരിക, അല്ലാതെ നമുക്ക് ഒന്നിച്ചവിടെ കിട്ടില്ല. ഓക്കെ, പിന്നെ ഇത് നമുക്കിത് അവിടെ ഒരു വൈറ്റ് അടി സ്റ്റോൺ വന്നിട്ടുണ്ട് ഇതിൽ. ഇത് 6 പിടിയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. 170 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. 6 പിടിയിലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി കാണിക്കാനുള്ളത് ഇതാ നമുക്ക് സൂഫി റിങ്ങിൻ്റെത്, സൂഫി സ്റ്റോണിൻ്റെത്. ഇതിൻ്റെ മോഡൽസ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിന് ലോക്കറ്റ്സുകൾ ഇനി ലോക്കറ്റ്സ് സെപ്പറേറ്റ് കിട്ടും ചോദിക്കാറുണ്ട്. ലോക്കറ്റ്സ് നമ്മൾ സെപ്പറേറ്റ് കിട്ടും. ലോക്കറ്റ്സിന് നിങ്ങൾ സെപ്പറേറ്റ് നോക്കുമ്പോൾ റേറ്റ് അത്യാവശ്യം ഉണ്ട് കേട്ടോ. കാരണം ഇതിനൊക്കെ പറഞ്ഞാൽ 100 രൂപ, 95 രൂപ അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത് ലോക്കറ്റ്സിന് ഒറ്റയ്ക്ക് കേട്ടോ. ഇതാണ് ഒരു മോഡൽ. ഇത് 6 പിടിയിലാണ് വന്നിട്ടുള്ളത്. 200 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇത് 190 രൂപയാണ്. ഇങ്ങനെ ഒരു നക്ഷത്രം പോലെയുള്ള ഒരു സ്റ്റാർ പോലെ ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇത് 190 രൂപേൻ്റെതാണ്. ഇത് കുറച്ച് വലിയ, നമ്മളിത് ചെറുതെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു ബോൾ, പക്ഷേ ഇത് കുറച്ച് വലിയ ടൈപ്പ് ബോളാണ്. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് 180, 190 ആ റേറ്റിലാണ്. ഇതാ ഇങ്ങനെ രണ്ട് ഡബിൾ ഹാർട്ട് വന്നിട്ടുള്ളത്. അത് നൂറ്റി എത്ര എനിക്ക് 80, 190 അങ്ങനെ ആ റേറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ ഇതും 6 പിടിയിൽ വന്ന്, ഇതൊക്കെ 6 പിടിയിലാണ് കേട്ടോ. അതൊക്കെ 200 രൂപയിൽ താഴെയാണ്. നിങ്ങൾക്ക് 250 രൂപയ്ക്ക് വരെ സെയിൽ ചെയ്യാൻ പറ്റുന്ന റേറ്റാണ്. കാരണം ഇതൊക്കെ അത്യാവശ്യം കടയിൽ റേറ്റ് ഉണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ വൈറ്റിൽ ആവുമ്പോൾ? ഇതിവിടെ അതൊരു സ്റ്റാർ, ഇത് ഹാർട്ട്. ഇത് നമുക്ക് ഏറ്റവും ഡിമാൻഡിങ് വന്നിട്ടുള്ള നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്ന റേറ്റാണ് ഈ ഒരു സ്റ്റാർ കേട്ടോ. ഈ ഒരു സ്റ്റാർ വന്നിട്ടുള്ളത്. ഓക്കെ, ഇതിൻ്റെ ചെറുത് നമ്മൾ നേരത്തെ കാണിച്ചതിലുണ്ടായിരുന്നു, പക്ഷേ അതിനേക്കാട്ടിലും കുറച്ച് വലുതാണ് ഈ ഒരു ടൈപ്പ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൽ ചിലതൊക്കെ പീസ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതാണ് ഈ ഒരു മോഡലും 8 പിടിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. 8 പിടിയിലാണ് ഇത് മോഡൽ അവൈലബിൾ ആയിട്ട്. കുറച്ച് വണ്ണല്ല, ഒരു ചിരട് പോലെ തൊരട് പോലെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് കരിമണിമാല കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് 8 പിടിയിലും 5 പിടിയിലാണ് തോന്നുന്നുണ്ട് കരിമണിമാല. അല്ല, 5 പിടിയിൽ ബ്ലാക്ക് ഇല്ല, റെഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതാ റെഡ് നമുക്ക് 5 പിടിയിൽ അവൈലബിൾ ആണ്, കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുന്നത്. 8 പിടിയിലും സോറി 5 പിടിയിൽ അവൈലബിൾ ആണ്. റെഡേ അവൈലബിൾ ഉള്ളൂ കേട്ടോ, കുട്ടികൾക്ക് പറ്റുന്ന ടൈപ്പ്. നമുക്ക് മൾട്ടി കളറൊക്കെ വന്നിട്ടുള്ളതാണ്, സ്റ്റോക്ക് ഔട്ട് ആയതാണ് കേട്ടോ. ഇനി റീസ്റ്റോക്ക് ഓർഡർ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യും. ഓക്കെ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. 8 പിടിയിലാണ് കേട്ടോ. ഇത് 5 പിടിയിലാണ്. 1 2 5 പിടിയിലാണ്. 5 പിടിയിൽ വരുമ്പോൾ 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഹോൾസെയിൽ പ്രൈസാണ്. 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. റെഡ് മാത്രമേ ഉള്ളൂ. ഇത് 250 രൂപ വരുന്നുണ്ട് കേട്ടോ. ലോക്കറ്റ്സ് ഇല്ലാതെ 250 8 പിടിയിൽ വരുമ്പോൾ. ഇത് 200 രൂപ. പിന്നെ ഇതാ ഈ ഒരു 2 ലെയർ ആയിട്ട് വരുമ്പോൾ ഇതാ 2 ലെയറായിട്ട് ഇങ്ങനെ കേട്ടോ. ഇതാ കരിമണിയുടേതാണ് 2 ലെയറായിട്ട് ഇങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് 6 പിടിയാണ് വന്നിട്ടുള്ളത്. 250 രൂപയാണ് കേട്ടോ. ഹോൾസെയിൽ പ്രൈസാണ്. നമ്മൾ 300 രൂപ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇതാ ഇതും 250 രൂപേൻ്റെ ആണ് കേട്ടോ. ഇത് 300-നൊക്കെ 350-ന് സെയിലാക്കാൻ പറ്റുന്നതാണ്. ഇത് 8 പിടിയിലാണ് കേട്ടോ. ഇത് ഈ റേറ്റിന് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല, കാരണം ഇത് ഗോൾഡ് പ്ലേറ്റഡ് ആണ്. ഉണ്ടല്ലോ, ചെറിയ വീടും മറ്റേതൊക്കെ ഉണ്ട്. ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ മാറ്റി വെച്ചതാണ് നമ്മൾ. പിന്നെ അവർ റിപ്ലൈ ഒന്നും ഉണ്ടാവില്ല, അതാണ് പ്രശ്നമായിട്ട് വരുന്നത്. പിന്നെ നമ്മൾ കുട്ടികൾക്ക് ഉള്ളിട്ടുള്ള മണിമാല പോലത്തെ ഒരു മാല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് എന്നിട്ടുള്ളത് അഞ്ച് പിടിയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അഞ്ച് പിടിയിലാണ് മണിമാല വന്നിട്ടുള്ളത് കണ്ടല്ലോ. അഞ്ച് പിടിയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 180 രൂപയാണ് തോന്നുന്നുണ്ട്. ഹോൾസെയിൽ പ്രൈസാണ്. 200 രൂപക്കൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന റേറ്റാണ് കേട്ടോ. മണിമാല അഞ്ച് പിടിയിലാണ്, 180 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഇനി കുറച്ച് ലോക്കറ്റ്സ് കാണാം. നിങ്ങൾക്ക് ലോക്കറ്റ്സ് സെപ്പറേറ്റ് എടുക്കണേ അങ്ങനെ എടുക്കാം കേട്ടോ. ലോക്കറ്റ്സ് കാണാം. കുറേ പേര് നമ്മളടുത്ത് മാറ്റി വെക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യമേ പറഞ്ഞതാണ് പേയ്മെൻറ്റ് അടച്ചവർക്ക് മാത്രമേ മാറ്റി വെക്കുള്ളൂ എന്നുള്ളത് കേട്ടോ. കാരണം അല്ലാത്തവർ മാറ്റി വെക്കുകയും ചെയ്യും. പിന്നെ അവർ അത് വേണ്ടത്താ, നമ്മൾ ചിലപ്പോൾ അവരൊരു വിവരവും കിട്ടൂല, ചിലപ്പോൾ നമ്മൾ വേറെയുള്ളവർ ചോദിക്കുമ്പോൾ കൊടുക്കൂല. അങ്ങനെ വരുന്നതാണ് കുറേ ഐറ്റംസുകൾ നമ്മൾ മാറ്റി. അതാണ് ഒന്നാമത് മാറ്റി വെക്കാത്ത കേട്ടോ. നിങ്ങൾ മാറ്റി വെക്കാൻ പറയുമ്പോൾ ഞാൻ പേയ്മെൻറ്റ് അടച്ചോളൂ എന്ന് ഞാൻ പറയുന്നത് ഇതുകൊണ്ടാണ്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളടുത്ത് അപ്പോൾ ഈ സ്റ്റോക്കുള്ള ലോക്കറ്റ്സുകൾ കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ എങ്ങനെ ഓർഡർ ചെയ്യുന്നവർക്കാണ് നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ ഉണ്ടല്ലോ, ആ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഏതൊക്കെ വേണ്ട വെച്ചാൽ സ്ക്രീൻഷോട്ട് വിടുക. ഓക്കെ, അതിൻ്റെ റേറ്റ് അടക്കം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. 60 രൂപ ഷിപ്പിംഗ് ചാർജ് വരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. Thank you. മറ്റൊരു വീഡിയോ കൂടെ വരുന്നതാണ്. Thank you.